CPM Nemam നിയമസഭാ മണ്ഡലത്തിൽ തന്ത്രം മാറ്റുന്നു. arya rajendran നിലവിൽ കാത്തിരിക്കേണ്ടി വരുമെന്നതാണ് സൂചന. ഈ സീറ്റിൽ വീണ്ടും മത്സരിക്കാൻ തയ്യാറാണെന്ന് മുതിർന്ന നേതാവും മുൻ പൊതുവിദ്യാഭ്യാസ മന്ത്രിയുമായ v sivankutty party നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടി ഇത്തവണ മത്സരത്തിൽ നിന്നും പിന്മാറുമെന്നായിരുന്നു മുമ്പ് പാർട്ടി കണക്ക് കൂട്ടിയിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ആര്യ രാജേന്ദ്രനെ മത്സരിപ്പിക്കാനുള്ള ചർച്ചകൾ. ശക്തമായ BJP അടിത്തറയുള്ള മണ്ഡലമാണ് nemam. 2016-ൽ 8671 വോട്ടുകൾക്ക് O Rajagopal V ശിവൻകുട്ടിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കേരള നിയമസഭയിൽ BJPയുടെ അക്കൗണ്ട് തുറന്നിരുന്നു. എന്നാൽ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kmuraleedharan ന്റെ സാന്നിധ്യം നിർണായകമായി. അദ്ദേഹത്തിന്റെ വോട്ട് വർധനവ് BJPക്ക് വലിയ തിരിച്ചടിയായി. 3949 വോട്ടുകൾക്ക് ശിവൻകുട്ടി വിജയിച്ചു. BJP account പൂട്ടിച്ച ശിവൻകുട്ടിയെ വീണ്ടും മത്സരിപ്പിക്കണമെന്നാണ് പാർട്ടിയിലെ പ്രബല വിഭാഗം ആഗ്രഹിക്കുന്നത്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ BJP സംസ്ഥാന പ്രസിഡന്റ് rajeev chandrashekar ആയിരിക്കും സ്ഥാനാർത്ഥിയെന്നും സൂചനയുണ്ട്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന നേമത്ത് Congress ഇന് വേണ്ടി മണ്ഡലത്തിൽ ശക്തമായ വേരുകളുള്ള പ്രമുഖൻ സ്ഥാനാർത്ഥി എത്തിയേക്കും. ഒരു വർഷത്തോളമായി നേമത്ത് സജീവമായിരുന്ന ആര്യ രാജേന്ദ്രന് ശിവൻകുട്ടിയുടെ തീരുമാനം തിരിച്ചടിയാണ്. ആര്യയോടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായതും ശിവൻകുട്ടിയെ തന്നെ രംഗത്തിറക്കണമെന്ന ആവശ്യമുയർത്തി. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ രംഗത്ത് നിരവധി പുരോഗതികൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. പൊതുപ്രവർത്തകരിൽ മികച്ച വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹത്തിന് ഈ മണ്ഡലത്തിൽ വ്യക്തിപരമായ പിന്തുണയുമുണ്ട്. അതേസമയം തൃശൂരിനടുത്തുള്ള രാജീവ് ഗാന്ധി നഗർ വാർഡിൽ നിന്നും വിജയിച്ച arya rajendran 21-ാം വയസ്സിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നേട്ടം നേടിയിരുന്നു. തലസ്ഥാന നഗരസഭയുടെ മേയറായി വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം യുവജനങ്ങളുമായി മികച്ച ബന്ധം സ്ഥാപിച്ചാണ് ആര്യ ശ്രദ്ധേയായത്. ഒരു വർഷത്തോളമായി നേമത്ത് സജീവമായിരുന്നു ആര്യ. പാർട്ടി നടപടികൾ, വീടുകൾ സന്ദർശനം, ലോക്കൽ കമ്മിറ്റികളുമായി ഇടപെടൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ നിറഞ്ഞ സാന്നിധ്യമായിരുന്നു അവർ. എന്നാൽ ഇത്തവണ നിലമാറിയതോടെ താൽക്കാലികമായി പോരാട്ടത്തിൽ നിന്ന് പിന്മാറേണ്ടി വരുമെന്നതായിരിക്കും അവസ്ഥ. ഇതിനിടെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി കേന്ദ്രമന്ത്രി rajeev chandrashekar മത്സരിക്കാനിരിക്കുകയാണെന്ന സൂചനയുമുണ്ട്. ഇതോടെ നേമത്ത് ശക്തമായ ത്രികോണ മത്സരം കാണാനാകും. Congress ഉം ശക്തമായ സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. nemam സീറ്റിന്റെ പ്രാധാന്യം വർദ്ധിച്ച സാഹചര്യത്തിൽ CPM-നുള്ളിൽ നിന്നും ശക്തമായ പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കാൻ മുതിർന്ന നേതാവായ ശിവൻകുട്ടിയെ തന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പാർട്ടി അന്തിമ തീരുമാനം പാർട്ടി സെക്രട്ടേറിയറ്റ് തലത്തിലായിരിക്കുമെന്നും അതിന്റെ ലക്ഷ്യം വ്യക്തമാണ്. BJPയും Congress ഉം ശക്തമായി പോരാടുന്ന മണ്ഡലത്തിൽ വിജയമുറപ്പിക്കാൻ ഉറച്ച നിലപാട് തന്നെയാണിത്. ആ നിലയിൽ ശിവൻകുട്ടിയുടെ തിരിച്ചുവരവ് nemam മണ്ഡലത്തിലെ രാഷ്ട്രീയ മത്സരം കൂടുതൽ ഊഷ്മളമാക്കുമെന്നതിൽ സംശയമില്ല.